ഇനി നമ്മൾ കണ്ണൂരിലേക്കാണ്. കണ്ണൂരിൽ നമുക്കറിയാം, കേരള മലയോര മേഖലയെ ആദ്യം പരിശോധിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിന്റെ ഒരു LDFന് അത് എത്രത്തോളം തുണയായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മാത്രവുമല്ല അവിടെ 11 പഞ്ചായത്തിൽ LDFന് പ്രതിപക്ഷം പോലുമില്ല. മറ്റൊന്ന് ആന്തൂർ നഗരസഭ, പാനൂർ ബ്ലോക്ക്, അവിടെ എതിരാളികളില്ലാത്ത പോക്കാണ് LDFനെ സംബന്ധിച്ച്. അത് എത്രത്തോളം മെച്ചപ്പെടുത്താൻ സാധിക്കും, കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്താം, നിലവിൽ CPM-നകത്തുള്ള പ്രശ്നങ്ങളിൽ അതെങ്ങനെയൊക്കെ ബാധിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ UDFന് എത്രത്തോളം നിർണായകമാണ് എന്നുള്ളത് കൂടിയാണ്. കാരണം PP ദിവ്യയുടെ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കോർപ്പറേഷനെ സംബന്ധിച്ച് അവരത് ഉയർത്താനുള്ള സാധ്യതയുണ്ട്. നഗരസഭകളിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയണം. BJPക്ക് അവിടെ എന്ത് സാധ്യതകളാണ് നിലനിൽക്കുന്നത് എന്നതുകൂടി പരിശോധിക്കണം. അതിന്റെ ഒരു പൊതു ചിത്രം നമുക്ക് പരിശോധിക്കാം. ആദ്യം ബിജീഷ് ഗോവിന്ദ്.
2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരെ പരമ്പരാഗത ശക്തി തെളിയിക്കുന്നതായിരുന്നു ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും പ്രകടനം. ജില്ലാ പഞ്ചായത്ത്, നഗരസഭകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഇവിടങ്ങളിലെല്ലാം ഇടതുമുന്നണിയുടെ മേധാവിത്വം വ്യക്തമായിരുന്നു. കോൺഗ്രസിനും UDFിനും ആശ്വാസമായത് കണ്ണൂർ കോർപ്പറേഷനിൽ നേടാൻ കഴിഞ്ഞ വിജയമാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ 24 ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അതിൽ 17ഇടത്തും വിജയിച്ചാണ് LDF അധികാരം പിടിച്ചത്. 7ഇടത്ത് മാത്രമായിരുന്നു UDFന്റെ വിജയം. ഇനി കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ അവിടെ 55 ഡിവിഷനുകളാണുള്ളത്. ഇതിൽ 34 എണ്ണം നേടിക്കൊണ്ട് അപ്രമാദിത്വം തെളിയിക്കുകയാണ് കോൺഗ്രസും UDFും ചെയ്തത്. LDFന് ഇവിടെ ആകെ 19 ഡിവിഷനുകളിൽ മാത്രമാണ് ജയിക്കാനായത്. BJPക്ക് ആശ്വാസമായി അവർക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റിയെന്നുള്ളത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടമായി BJP ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഒരു ഡിവിഷനിലാണ് BJP ജയിച്ചു കയറിയത്. ഒരു സ്ഥലത്ത് സ്വതന്ത്രനും ജയിച്ചു. ഇനി നഗരസഭയുടെ കാര്യം പരിഗണിക്കുമ്പോൾ 9 നഗരസഭകളാണ് കണ്ണൂരിലുള്ളത്. ഇതിൽ 8ഇടത്തായിരുന്നു 2020 തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 5ഇടത്തും LDF ഭരണം പിടിച്ചു. 3ഇടത്താണ് UDFന് മേൽക്കൈ നേടാൻ സാധിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തുകൾ 11 എണ്ണമുണ്ട് കണ്ണൂരിൽ. ഇതിൽ 10ഇടത്തും LDF ഭരണമാണ് വന്നത്. ഒരിടത്ത് മാത്രമാണ് UDFന് ജയിക്കാനായത്. LDF ജയിച്ച 10-ൽ ഒരു സ്ഥലത്ത് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ അവിടെ രണ്ടുപേർക്കും തുല്യനിലയായിരുന്നു. നറുക്കെടുപ്പിലാണ് ഇടതുമുന്നണി ഭരണം പിടിച്ചത്. 71 ഗ്രാമപഞ്ചായത്തുകളാണ് കണ്ണൂരിലുള്ളത്. ഇതിൽ 56ഇടത്തും LDFനായിരുന്നു വിജയം. 12ഇടത്ത് UDF ജയിച്ചു. 3 സ്ഥലത്ത് LDFനും UDFനും ഒരുപോലെ, അതായത് ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തൊരു സാഹചര്യമാണ് വന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ മുന്നേറ്റം ഇടതുമുന്നണിക്ക് കൈവരിക്കാനായി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു രാഷ്ട്രീയ ചിത്രം.
യെസ്, ബിജീഷ് ഗോവിന്ദൻ ചേരുന്നുണ്ട്. ബിജീഷ്, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അവര് LDFനെ സംബന്ധിച്ച് വലിയ കരുത്തുകാട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ അത് ഇടിയുന്ന കാഴ്ചയാണ്. അത് വലിയ വെല്ലുവിളിയാണ് LDFനെ സംബന്ധിച്ച്. അതിനപ്പുറത്തേക്ക് പരിശോധിക്കുമ്പോൾ BJPക്ക് എങ്ങനെ അവിടെ എന്ത് തെളിയിക്കാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. UDFനെ സംബന്ധിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് പുറത്തേക്ക് വിവിധ വിഷയങ്ങളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ PP ദിവ്യയുടെ കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. എന്തൊക്കെയായിരിക്കും മുന്നണികളെ സ്വാധീനിക്കുക എന്നുള്ളതാണ്.
ധന്യ, 2020-ൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് CPM-നെയും ഇടതുപക്ഷത്തിനെയും വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒന്ന്, ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി ഗ്രാമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തളിപ്പറമ്പ് നഗരസഭാ പരിധിയിലുള്ള കീഴാറ്റൂർ മേഖലയിൽ നടന്ന വയൽക്കിളി സമരമാണ്. മറ്റൊന്ന് ആന്തൂർ നഗരസഭ, CPM-ന്റെ നിലവിലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യ ചെയർപേഴ്സണായിട്ടുള്ള ആന്തൂർ നഗരസഭയിൽ അവിടെ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് കെട്ടിടാനുമതിയുമായി ബന്ധപ്പെട്ട് അനുമതി ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ അവിടെ ഒരു വ്യവസായി, പ്രവാസി വ്യവസായി സാജൻ പാറയിൽ ആത്മഹത്യ ചെയ്തിരുന്നു. ഈ രണ്ട് വിഷയങ്ങളായിരുന്നു 2020-ൽ വലിയ തോതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ CPM-നെയും ഇടതുമുന്നണിയെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പ്രതിപക്ഷം, അതായത് ഈ കോൺഗ്രസും അതുപോലെ തന്നെ BJP-യും പ്രധാനമായി പ്രചരണ വിഷയമാക്കിയത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആണ് ഈ നേട്ടം കൈവരിക്കാൻ 2020-ൽ LDF-നും CPM-നും സാധിച്ചത്. നിലവിൽ 2025-ലേക്ക് തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ CPM-നെയും ഇടതുമുന്നണിയെയും വലിയ തരത്തിൽ കുഴക്കുന്നില്ല. പക്ഷേ സമാനമായ ഒരു ആത്മഹത്യ ഇത്തവണയും പ്രചരണ വിഷയമായി ഉയർന്നേക്കാനിടയുണ്ട്. അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ആ സ്ഥാനം തെറിക്കുന്നതിനിടയാക്കിയ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ PP ദിവ്യ വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന ഘടകം. PP ദിവ്യ വീണ്ടും തെരഞ്ഞെടുപ്പ് മത്സരരംഗത്തേക്ക് വരികയാണെങ്കിൽ ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രചരണ വിഷയമായി മാറാൻ ഇടയുണ്ട്. ഏതായാലും മറ്റ് രാഷ്ട്രീയ പ്രചരണ ആയുധമായി കിട്ടുന്ന വിഷയങ്ങൾ കഴിഞ്ഞ തവണത്തേതിന് സമാനമായ രൂപത്തിൽ ഇത്തവണ LDF-ന് പ്രതിസന്ധിയായി മുന്നിലില്ല എന്നുള്ളതാണ് LDF-നെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്നത്. UDF-ഉം കോൺഗ്രസും കഴിഞ്ഞ തവണ ഇത്ര വലിയൊരു മുന്നേറ്റം LDF കണ്ണൂരിലുണ്ടാക്കുമ്പോൾ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാനായത് കണ്ണൂർ കോർപ്പറേഷനിലെ വിജയമാണ്. ആദ്യം 2015-ലാണ് കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിക്കപ്പെടുന്നത്. ആ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 27-27 എന്നുള്ളതായിരുന്നു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അതിനകത്ത് കോൺഗ്രസ് വിമതനായി മത്സരിച്ച PK രാഗേഷിന്റെ പിന്തുണയോടുകൂടി LDF ആദ്യ കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അതിനൊക്കെ മാറ്റം വന്നു. അത് കഴിഞ്ഞ് 2020-ൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ സമഗ്രാധിപത്യം പുലർത്തിക്കൊണ്ട് UDF-ന്റെ ലീഡ് നില കക്ഷി നില 34-ലേക്ക് വളർന്നു. അതായത് 27-ന് 7 ഡിവിഷനുകൾ കൂടി വിജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കണ്ണൂരിൽ UDF വളർന്നു എന്നുള്ളതാണ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ മറ്റൊരു പ്രശ്നം കൂടി UDF-ന് നേരിട്ടിരുന്നു. വളപട്ടണം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഏറ്റവും അത്രയ്ക്കും അവർക്ക് പ്രാധാന്യമുള്ള മേഖലയിൽ UDF-ൽ കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗും വെവ്വേറെയാണ് മത്സരിച്ചത്. എന്നിട്ടും അങ്ങനെ മത്സരിച്ചിട്ട് പോലും അവിടെ ലീഗ് വിജയിച്ചു കയറി. ഇത്തവണ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമം UDF-ന്റെ ഭാഗത്തുനിന്നുണ്ട്. എങ്കിൽ കൂടി കണ്ണൂർ കോർപ്പറേഷനിലെ ഡിവിഷൻ അവർ പങ്കിടുന്നതുമായി സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട ചെറിയ തരത്തിലുള്ള മുറിവുറുപ്പുകൾ UDF-ൽ നിന്ന് ഉയരുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ പരിഹാരം കാണുമെന്നുള്ള പ്രതീക്ഷയാണ് UDF വെച്ച് പുലർത്തുന്നത്. ഇനി നേരെ തിരിച്ച് BJP-യിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ BJPക്ക് കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് അവർ പറയുന്നത്. ഒപ്പം തന്നെ തലശ്ശേരി കോർപ്പറേഷനിൽ 8 കൗൺസിലർമാരാണ് കഴിഞ്ഞ തവണ BJPക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ BJP Thalassery നഗരസഭയിൽ പ്രധാന പ്രതിപക്ഷ കക്ഷിയായി മാറുകയും ചെയ്തു.